സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ട് നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ചേട്ടൻ നമ്മൾ കണ്ടോ. നമ്മൾ vilangad എന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ചേട്ടൻ്റെ വീട് അങ്ങനെ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. പുതുതായി വെച്ച വീടാണ്, എല്ലാം നഷ്ടപ്പെട്ട് വളരെ സങ്കടത്തോടെ ആ ചേട്ടൻ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്.
ദുരന്തം തന്നെയാ വന്നേ, ഭയങ്കര ദുരന്തം തന്നെയാ വന്നേ.
ഇവിടെ ഉരുൾപൊട്ടലിൽ മത്തായി എന്ന മാഷിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 20-ലധികം വീടുകൾ ഇവിടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്.
അവര് ചേച്ചി ആ ഉണ്ടായിരുന്നു.
വീട്ടിലുണ്ടായിരുന്നു, ഓടി രക്ഷപ്പെട്ടത്
അതെ, ഓടി ഇങ്ങോട്ട് അതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിരുന്നു. ആ ചേട്ടൻ ഉരുൾ പൊട്ടിയ അനുസരിച്ച് ഫോൺ കോൾ കിട്ടിയ അനുസരിച്ച് അവിടെ നിന്ന് അന്നേരം തന്നെ ഓടി ഇങ്ങോട്ട് കയറി പോന്നു, ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി പോന്നു. അവർ സുരക്ഷിതമായി രക്ഷപ്പെട്ടു. അത് ഇവിടെ പഴയ കാരണന്മാർക്കറിയാം, ഉരുൾ പൊട്ടുന്ന ശബ്ദവും അതിൻ്റെ ഒരു സ്മെല്ലും എല്ലാം പഴയ കാരണന്മാർക്കറിയാം.
അറിഞ്ഞിരുന്നു.
അതൊക്കെ അവർ സൂചന കിട്ടി. പിന്നെ അതിന് മലയിലൊക്കെ ഉരുൾ പൊട്ടി വെള്ളം വരുന്ന സമയത്ത് അങ്ങുള്ള ആൾക്കാരെല്ലാം വിളിച്ച് വിളിച്ച് അറിയിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു ജീവനും അപായത്തിലാകാതെ എല്ലാവരും സുരക്ഷിതമായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് മാറി.
വീടുകൾ നഷ്ടപ്പെട്ട് എന്നാൽ ജീവനുകൾ നഷ്ടപ്പെടാണ്ട്.
അതെ അതെ, എല്ലാം നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെടാതെ ഞങ്ങൾ നോക്കി. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളറിഞ്ഞ് എല്ലാവരും ഫോൺ വഴി അറിഞ്ഞ് പിന്നെ നമുക്ക് ഉരുൾ പൊട്ടി വരുവല്ലാത്ത സാഹചര്യത്തിലൂടെ എല്ലാവരും മാറി നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ട് കിട്ടി. എട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആ ചേട്ടൻ്റെ സ്ഥലമായിരുന്നു. ആ ചേട്ടൻ്റെ സ്ഥലം എന്ന് പറയാമല്ലോ, പൊന്നു വിളയുന്നൊരു സ്ഥലമായിരുന്നു. നല്ല നിറച്ച് കവുങ്ങും തെങ്ങും പ്ലാവും മാവും ഒക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയൊരു വീടും, ഒരു 37 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ടായിരുന്നു ചേട്ടന്. അപ്പോൾ അങ്ങേ അരികത്തോട്ട് തൊട്ട് നല്ല മനോഹരമായ സ്ഥലമായിരുന്നു. ചേട്ടൻ എല്ലാ ആദായങ്ങളും ഉണ്ട്. പിന്നെ ഒരു സന്തോഷമായിട്ട് ഒരു ചേട്ടൻ ചേച്ചി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവർ ഉരുൾ പൊട്ടി വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഞങ്ങളുടെ വീട്ടിലെത്തി അവരുടെ ജീവൻ രക്ഷിച്ചു. അത്.
ആയിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന വീടാണ് ഞാൻ. ഒരു ഭീഷണി ഇന്നുവരെ എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് അത്ര ധൈര്യത്തോടെ അവിടെ ജീവിച്ചത്. കഴിഞ്ഞ വർഷം ഞാൻ പെരയെല്ലാം പുതുക്കി പണിതൊരു 10-15 ലക്ഷത്തോളം മുടക്കിയാണ് വീടും കുഴൽക്കിണറടിച്ചു, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ആയി. മറ്റു പ്രശ്നമൊന്നുമില്ല. കുറേ മുളക്, തെങ്ങ്, ജാതി എല്ലാം പോയി.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജേക്കബ് എന്നാണ്.
വീട്ടിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു?
ഞാൻ നല്ല ഉറക്കമായിരുന്നു. എൻ്റെ അയൽക്കാരനാണ് എന്നെ വിളിച്ച് രക്ഷിച്ചത്. പെട്ടെന്ന് ഇറങ്ങിപ്പോരെ, ഭയങ്കര മഴയാന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങുന്നു. അങ്ങനെ പുറത്തിറങ്ങി ഇവിടുത്തെ അയൽക്കാരെല്ലാം കൂടി ഈ വീട്ടിൽ വന്ന് അഭയം തേടി. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടത്. എനിക്ക് 4 പെൺമക്കളാണ്. അവരെല്ലാം കെട്ടിച്ചു വിട്ടു. ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. ഭാര്യ രോഗിയാണ്.
ഈ സംഭവം നടക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ കയറിയിട്ട് ഇങ്ങോട്ട് വന്നല്ലേ?
പെട്ടെന്ന് കയറി ആ വീട്ടിൽ കയറി. അവിടെ അവിടെ നിന്ന് പിന്നെ എല്ലാ ആ വീട്ടിലെല്ലാം കൂടെ കൂടി ഇവിടെ വന്ന് ഞങ്ങൾ അങ്ങനെ അഭയം തേടി.
താഴെ എൻ്റെ വീട്ടിൽ പോയി.
ഇവിടെ നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇതിൽ ഞങ്ങൾ ഓടി അങ്ങോട്ട് ആ ജോണിയുടെ വീട്ടിൽ പോയി രാത്രി കഴിച്ചു കൂട്ടിയത്.
അപ്പോൾ നേരത്തെ ഇങ്ങനത്തെ സംഭവം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ 34 വർഷമായി ഇവിടെ ജീവിക്കുന്നു. ആ എൻ്റെ ആ സൈഡിൽ കൂടി ചെറുതായിട്ടൊരു തോടുണ്ടായിരുന്നു ഉണ്ട്.
ചെറുതായിട്ട് തോട് പോലെ.
അതങ്ങനെ എനിക്ക് ഇന്നുവരെ ഒരു ഭീഷണിയില്ലായിരുന്നു. അതുകൊണ്ട് അത്രയും ധൈര്യമായിട്ട് അവിടെ ജീവിച്ചതും. ഇനി മുന്നോട്ടുള്ള ജീവിതം എന്നാ ചെയ്യുന്നെന്നും എനിക്കൊരു പിടിയില്ല.
അപ്പോൾ ചേട്ടൻ നിലവിൽ ഇപ്പോൾ നിങ്ങൾ ഇവിടെ ക്യാമ്പിലാണോ നിൽക്കുന്നത്?
അത് നിലവിലിപ്പം ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ക്യാമ്പിലാണ് ഉള്ളത്. അവിടെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം പിന്നെ 100-200 വീട്ടുകാർ അവിടെയുണ്ട്. ഇതങ്ങനെയാണ് സ്ഥിതിയുള്ളത്. ഞങ്ങൾ
നമ്മൾ shafiparambil ഒക്കെ വന്നിരുന്നു.
വന്നു വന്നു. ഷാഫി പിന്നെ ഞങ്ങളുടെ പിന്നെ MP-യെ എനിക്ക് കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. അത് ഒത്തിരി വിഷമമുണ്ട് എനിക്ക്. ഞാൻ MP-യെ പിന്നെ MP-യുടെ ഫോട്ടോ ഒക്കെ ഭദ്രമായിട്ട് ഞാൻ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്നതാണ്. അതും വീട്ടിൽ ഒരു പുതിയ വീടും പുതിയ ഫർണിച്ചറുമായിരുന്നു. ലക്ഷം രൂപയുടെ ഫർണിച്ചറുണ്ടായിരുന്നു. എല്ലാ സാധനവും വീട്ടിൽ വേണ്ട എല്ലാ സാധനവും ഒന്നുമില്ലാണ്ടായിപ്പോയി. ഇപ്പം പെരയിരുന്ന സ്ഥലം തന്നെ തിരിയുന്നില്ലല്ലോ. മാഷ് നഷ്ടപ്പെട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വേദനയായിപ്പോയത്. എൻ്റെ വീട് പോയതിനേക്കാട്ടും വിഷമം എനിക്ക് മാഷ്. എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായം ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. മാഷിന് ഇങ്ങനെ സംഭവിക്കുന്ന ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ മാഷ് താമസം അതാണ്. ഇപ്പം പുതിയ വീട് ഇവിടെ വീട് പണിതുകൊണ്ടിരിക്കുക, വീടിൻ്റെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഇപ്പോൾ. അങ്ങനെ മാഷ് വെള്ളം കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് റോഡിലോട്ട് കയറിയതാണ്. അന്നേരമാണ് ഈ പെട്ടി ഒലിച്ചു വരുന്നത്. അങ്ങനെ ആ കടയും ആ ഭാഗത്ത് കച്ചവടങ്ങളും കടകളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ഉരുളിൽ ഒലിച്ചു പോയി.